പുഴയോരത്തിരുന്നൊരു nombuthura കൂടിയാലോ? ഫ്രണ്ട്സും ഫാമിലിയൊക്കെയായി റിലാക്സ് ചെയ്ത് വെൽ പ്രൈവസിയിൽ യുണീക്കായിട്ടുള്ളൊരു പ്ലേസിൽ റിവർ വ്യൂ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടൊരു unlimited ifthar buffet വെറും 499. വിശാലമായിട്ടുള്ള dining space, car parking facilities, കിഡ്സിനായിട്ടുള്ള entertainment area, river view ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടൊരു മനോഹരമായിട്ടുള്ള nombuthura. മാഷാ അല്ലാ. റമദാൻ സീരീസിൻ്റെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് തിരൂർ MES റോഡിലെ ഇക്കാഗായ് നെസ്റ്റിലാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താൽ, നോമ്പ് തുറക്കാനായിട്ട് dates, cut fruits, juice, lime juice, water bottle, രണ്ട് ഐറ്റം സ്നാക്സ്. ഇനി മെയിൻ കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി, പൊറോട്ട, നൈസ് പത്തിരി, ഇടിയപ്പം, ചിക്കൻ കറി, ചിക്കൻ കൊണ്ടാട്ടം, vegetable curry, Arabic salad, pickles. അപ്പോൾ 499 ഒരു അടിപൊളി ഇഫ്താർ ബുഫെയാണ് ഇവിടെ ഒരുക്കുന്നത്. അത് വർത്താണ് കേട്ടോ. ഗ്രൂപ്പ്സ് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.